ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൈനിറയെ റീ റിലീസുമായി നമ്മുടെ സ്വന്തം മമ്മൂക്ക. ഇപ്പോൾ ലാലേട്ടൻ ഒന്ന് രണ്ട് റീ റിലീസ് ചെയ്തതിന് ശേഷം മമ്മൂക്കയും റീ റിലീസിന് ഒരുങ്ങുകയാണ്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭാഗ്യമാണ് നമുക്ക്. സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് പല പടങ്ങളും നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ റീ റിലീസ് ആവുന്ന സമയത്ത് അത് വീണ്ടും കാണാനും അത് ഫോർ കെ അറ്റ്മോസ്ഫിയറൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് ആസ് എ മൂവി ലവേഴ്സിന്. അപ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പടങ്ങൾ തന്നെയാണ് ഇപ്പോൾ തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ സ്ഫടികം വന്നു, അതൊരു റെക്കോർഡായിരുന്നു. നല്ല രീതിയിൽ കളക്ട് ചെയ്തു. രണ്ടാഴ്ചയോളം പടം കളിച്ചതിന് ശേഷം ദേവദൂതൻ വന്നു. ദേവദൂതൻ ഏകദേശം അമ്പത് ദിവസം ഏകദേശം ഒരു അഞ്ചെട്ട് തിയേറ്ററിൽ ഒരു ഷോയൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ അമ്പത് ദിവസം കളിച്ചു എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അന്ന് പൂർണ്ണമായിട്ട് കൈയൊഴിഞ്ഞ പ്രേക്ഷകർ രണ്ടാം തിയേറ്ററിൽ കയറി കൈയടിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആ പടം തിയേറ്ററിൽ കാണുന്നത്. എനിക്ക് ആ സമയത്തൊന്നും കാണാൻ പറ്റിയിട്ടില്ല പടം. അപ്പോൾ ഫിഫ്റ്റി ഡേയ്സ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഇറങ്ങുന്ന പല പടങ്ങളും വൺ വീക്ക് ടു വീക്കിനുള്ളിൽ മാറിപ്പോകുന്ന സാഹചര്യത്തിലാണ് ഒരു ഷോയാണെങ്കിൽ ഒരു ഷോ വെച്ചിട്ട് ഫിഫ്റ്റി ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം മണിച്ചിത്രത്താഴ് ഇപ്പോഴും ലുലു പി വി ആറിലൊക്കെ പടമുണ്ട്, ഇനോ ഷോ ബസ്സിറ്റൊക്കെ പടമുണ്ട്. ഒരു ഷോയാണെങ്കിൽ ഒരു ഷോ കളിക്കുന്നുണ്ട് തേർഡ് വീക്ക്. അപ്പോൾ കൂടെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ് മണിച്ചിത്രത്താഴ്. അത് അതിഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു ദേവദൂതൻ, അതിഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. പാട്ടുകൾ, അതുപോലെ തന്നെ സ്ഫടികായാലും ശരി, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ് കിട്ടിയത് ഫോർ കെ അറ്റ്മോസ്ഫിയറിൽ. ഒക്കെ അവരെ കാണുമ്പോഴൊരു സന്തോഷം കൂടിയാണ്. പല ആളുകളൊന്നും പിന്നെ ജീവിച്ചിരിക്കുന്നില്ല. അപ്പോൾ അതിനുശേഷം ദേ അന്ന് ആ സമയത്തൊക്കെ ഒരുപാട് ട്രോള് വന്നിരുന്നു. മോഹൻലാൽ ഹിറ്റില്ലാത്തതുകൊണ്ടാണ് റീ റിലീസുകൾ വരുന്നത് പറഞ്ഞ ഒരുപാട് മക്കള് ട്രോളൊക്കെ ചെയ്തിരുന്നു. അവിടെ ഇപ്പോൾ പോസ്റ്റ് അടിയിലൊക്കെ വന്നിട്ട് കുറെ കമന്റ്സ് ഒക്കെ ഇട്ടിരുന്നു. എനിക്കവരോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, മോഹൻലാലായാലും മമ്മൂക്കയായാലും അവര് രണ്ട് പ്രതിഭാസങ്ങളാണ്. ആ സമയത്ത് അവർ നേരെ ഒന്നടിച്ചു പോയത്. ഇനി വരാനിരിക്കുന്ന പടങ്ങളൊക്കെ പ്രതീക്ഷയുള്ള പടങ്ങളാണ് മമ്മൂക്കയുടെ ആയാലും. അപ്പോൾ ഒരു സമയത്ത് മോഹൻലാൽ വമ്പ ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് മമ്മൂക്ക് വളരെ മോശം അവസ്ഥയായിരുന്നു. തിരിച്ച് ഇപ്പം അങ്ങനെ സംഭവിക്കുന്നു. പക്ഷേ ഇടയിൽ ഒരു ഹിറ്റൊക്കെ അടിച്ച് പോകുന്നുണ്ട്. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് വീഡിയോ. അപ്പോൾ റീ റിലീസ് ഞാൻ വളരെ ഇഷ്ടത്തോടെ കാത്തിരിക്കുന്ന കുറച്ച് മൂവീസ് തന്നെയാണ് റീ റിലീസിന് വരുന്നത്. ആദ്യമായിട്ട് ഇരുപതാം തീയതി പാലേരി മാണിക്യം, ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ, സർ രഞ്ജിത്ത് മൂവി. ഞാനത് തിയേറ്ററിൽ കണ്ട പടമാണ്, പക്ഷെ ഞാൻ ഒന്നും കൂടി കാണും. ഗംഭീര പടം. മൂന്ന് പേഴ്സ് മൂന്ന് ക്യാരക്ടർ പിടിച്ച് നമുക്ക് വന്നുള്ള പടം. രണ്ടായിരത്തി ഒമ്പതിലെ മികച്ച ചിത്രത്തിനുള്ള കേരള സംസ്കാര പുരസ്കാരം നേടിയ പടമാണ് രഞ്ജിത്ത്. തിരക്കഥ രഞ്ജിത്ത് തന്നെയാണ്. മമ്മൂട്ടി, മൈഥിലി, ശ്വേതാ മേനോൻ ഫാനായതൊന്നും ഞാൻ, ഗൗരി മഞ്ജുൾ. പിന്നെ സംഗീതം ചെയ്ത് ശരത് ബിജിപാലാണ്. ഗാനരചന ടി പി രജീവൻ, റഫീഖ് മുഹമ്മദ്, റഫീഖ് മുഹമ്മദ്. അപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ റിലീസായ പടം വീണ്ടും നമ്മൾ തിയേറ്ററിൽ കാണുകയാണ്. രണ്ടായിരത്തി ഒമ്പതിലും കേരള സർക്കാരിന്റെ പുരസ്കാരം, മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ പടം അങ്ങനെ ഈ മാസം റീ റിലീസിൽ വരികയാണ് മക്കളെ. അതിനുശേഷം രണ്ട് പടങ്ങൾ വരാനിരിക്കുന്നു. അതിൽ അമരം, പടം ഫോർ കെയിൽ കാണാൻ ആഗ്രഹിച്ചൊരു പടമാണ്. എനിക്ക് മമ്മൂക്കയുടെ ഇഷ്ടപ്പെട്ടൊരു പടങ്ങളൊരു പടമാണ് അമരം. ആ പടം തിയേറ്ററിൽ കാണും. നമ്മളന്ന് ജനിച്ചിട്ടില്ല, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജനിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ ലോഹിദാസ് തിരക്കഥ എഴുതി ഭരതൻ സംവിധാനം ചെയ്ത് രണ്ടാളൊന്നും ജീവിച്ചിരിക്കുന്നില്ല. മുക്കുരുടെ കഥ പറഞ്ഞ മമ്മൂക്ക മുരളി ജീവിച്ചിരിക്കുന്നില്ല, മാധുണ്ട്, അശോകൻ, കെ പി ശ്രീ ജീവിച്ചിരിക്കുന്നില്ല. കെ പി ശ്രീക്ക് മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയ പടമാണ്. നൂറ്റമ്പത് ദിവസത്തോളം കളിച്ച പടമാണ്. രവീന്ദ്രൻ ജോൺസൺ രവീന്ദ്രൻ ജോൺസൺ സംഗീതം. അപ്പോൾ അത് റിലീസിന് ഒരുങ്ങണം. അതിനൊക്കെ പ്രിന്റൊക്കെ ഉള്ളത് ഇപ്പോൾ കാണാൻ പറ്റിയല്ലോ ഈ ഫോർ കെയിലൊക്കെ. അപ്പൊ കട്ട വെയിറ്റിംഗ് ആണ് മമ്മൂക്കയുടെ പടം. അതിനുശേഷം മമ്മൂക്കയുടെ തന്നെ എന്താ പറയാ, മമ്മൂക്ക വേറെ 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 രീതിയിൽ എത്തിച്ചൊരു പടം തന്നെ പറയാൻ പറ്റും. ആ രീതിയിലുള്ള mass character inspector Balram, thriller മാന്ത്രികനായി വി ശശി. ആ സമയത്ത് മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം വരുന്നു remastered four K version. Avanazhi അവൻ I V ശശിയാണ് പടം. പടം നമുക്കറിയാം, ഗംഭീര പടമാണ്. ജഗദീഷ്, പിന്നെ ഗീത, കുറെ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ അതില്. മുകേഷ്, ഗംഭീര സംഭവമാണ് അത്. ഫോർ കെയില് ഓൾറെഡി പടം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം ഒരുപാട് പടങ്ങൾ അവർ പ്ലാനിങ്ങിലുണ്ട്. ഇന്നലെ ഒരു ന്യൂസ് കിട്ടിയ സമയത്ത് നമുക്ക് ഒരുപാട് പടങ്ങൾ മമ്മൂക്കയുടെ ഫോർ കെയിൽ വരാനുണ്ട്. അമരതൊക്കെ പറഞ്ഞ സത്യം പറഞ്ഞ തിയേറ്ററിൽ മിസ് കാണാത്ര ആഗ്രഹിച്ച പടമാണ്. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇരുവർ, ലാലേട്ടൻ്റെ ഇരുവർ ഫോർ കെ റിലീസിന് എത്തുന്നുണ്ട്. തേന്മാവിൻ കൊമ്പത്ത് വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് ദൃശ്യം ടു തിയേറ്ററിൽ കാണുന്ന ആഗ്രഹമുള്ളതാണ്. അതൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ സന്തോഷമായിരുന്നു ഒ ടി ടിയിൽ കണ്ടിട്ട് ദൃശ്യം ടു. അതുപോലെ മമ്മൂക്കയുടെ ഒരു മോഹൻലാലിന്റെ ഒരുപാട് പടങ്ങൾ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പടങ്ങളുണ്ട്. സുരേഷ് ഗോപിയുടെ ആയാലും എല്ലാവരും നല്ല പടങ്ങൾ, നമുക്കൊന്ന് കാണാത്ത കാണാൻ പറ്റാത്ത പട ഫിലിമുകൾ ഫോർ കെ അറ്റ്മോസിലെ തിയേറ്ററിലെ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് താല്പര്യമുണ്ട്. ഇപ്പൊ ഇറങ്ങിയ എല്ലാ പടങ്ങളും നമ്മൾ കണ്ടിരുന്നു. ഇന്ത്യൻ വരെ കണ്ടിരുന്നു കമൽഹാസന്റെ എന്ത് അത് കണ്ട് ഇന്ത്യൻ ടു കണ്ടത്. പിന്നെ വിജയ് പടങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്. അതിലെ പോക്കിരി കണ്ടിരുന്നു. സ്ഫടികമൊക്കെ ഒരു വേറെ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഏഴ് മണിക്ക് ഫാൻ ഷോ ആണ് കാണുന്നത്. ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്. മണിച്ചിത്ര ഇപ്പോഴും കളിക്കുന്നുണ്ട് കേട്ടോ പല തിയേറ്ററിലും. അപ്പൊ ഇനി വളരെ സന്തോഷം തരുന്നതാണ്. ഫോർ കെ റിലീസുകൾ വരട്ടെ. അത് ആരുടെ മോശം സമയം ആയതുകൊണ്ടൊന്നല്ല, അതൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഒരു വലിയ അവസരമാണോ. അപ്പൊ എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.